ഹായ് ഹലോ, നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. അപ്പം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് ചുവന്നുള്ളിയാണ്, നമ്മുടെ സവോളയല്ല, ചുവന്നുള്ളി ചതച്ചെടുത്തത്. അതുപോലെ തന്നെ വേണ്ട വെളുത്തുള്ളി ചതച്ചെടുത്തതുണ്ട്, ഇഞ്ചി ആവശ്യത്തിന് ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു രണ്ട് സ്പൂണോളം ഉണ്ട്, അതുപോലെ ഇഞ്ചി ഒരു സ്പൂണോളം ഉണ്ട്. അതേപോലെ ക്യാപ്സിക്കം, ക്യാപ്സിക്കം ഇവിടെ തന്നെ വിളവെടുത്തതാണ്. അപ്പോൾ ആ ക്യാപ്സിക്കം ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ മല്ലിയിലയുണ്ട്, അതും ഇവിടുത്തെ തന്നെയാണ്. അതേപോലെ ഒരു മൂന്ന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറി ഒന്ന് റെഡിയാക്കാം. അപ്പം നമ്മൾ അടുപ്പത്തേക്കൊരു കടായി വെച്ച് ചൂടായപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ചേർക്കാം. സാധാരണ ചിക്കൻ കറിയിൽ ആരും കടുക് ചേർക്കാറില്ല. അപ്പം ഞാൻ കടുക് ചേർക്കാറുണ്ട്. നമുക്ക് ദഹന പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണല്ലോ കടുക്. അപ്പം ഞാൻ കുറച്ച് കടുക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. അപ്പോൾ കടുകും പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമുക്ക് പെരുംജീരകവും രണ്ട് ചെറിയൊരു തുണ്ട് കറുകപ്പട്ടയും കൂടി പൊടിച്ചതാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി അങ്ങ് ചേർക്കാം. നമുക്ക് അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചുവന്നുള്ളിയാണ് നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നതിൽ നല്ല രുചികരമായിട്ട് നമുക്ക് തയ്യാറാക്കാം ചുവന്നുള്ളിയൊക്കെ ചതച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ ചതച്ചതാണ് ചേർത്തേക്കുന്നത്. ഒരു പത്ത് മുപ്പതോളം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് പച്ചമുളക് ചതച്ചത്. നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റാം. ഇതിലേക്ക് നമ്മുടെ മല്ലിയില അങ്ങ് ചേർക്കാം. അതങ്ങ് അതിനകത്തങ്ങ് ചേരുമല്ലോ, അപ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും. കാരണം ഇത് നമ്മുടെ നാടൻ മല്ലിയിലയാണ്, നമ്മൾ സാധാരണ ഉള്ള മല്ലിയിലയല്ല ഇത്. അതിലൊക്കെ നമ്മുടെ സ്വന്തം ക്യാപ്സിക്കമാണ് ഈ ചേർത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഈ ചേരുവകളൊക്കെ കൊണ്ട് നമുക്ക് ഇതുപോലെ കറിയൊക്കെ തയ്യാറാക്കുമ്പോൾ മനസ്സിന് തന്നെ നല്ല ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം നമുക്കിതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. അത്യാവശ്യം വലിപ്പമുള്ള ക്യാപ്സിക്കം, അതുകൊണ്ട് ഞാൻ ഒരെണ്ണവേ എടുത്തിട്ടുള്ളൂ. നല്ല മണം പരക്കുന്നുണ്ട്. ചുവന്നുള്ളിയും മല്ലിയിലയും എല്ലാം കൂടി നന്നായിട്ട് വഴണ്ട് വരുന്നതിൻ്റെ മണമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. മസാലകളെന്ന് പറയുമ്പോൾ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയുമാണ് നമ്മൾ ചേർത്തത്. അതിലേക്ക് നമുക്ക് നല്ല എരിവുള്ള മുളകും കാശ്മീരിയും കൂടി കലർത്തിയ മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ, അരപ്പൊക്കെ നന്നായിട്ട് മൂക്കട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. നമ്മൾ ഒരു കിലോയോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിക്കനും ഈ മസാലയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പുരണ്ട് വരട്ടെ. നമ്മൾ ഇറച്ചി സെപ്പറേറ്റ് വേവിച്ചൊന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ ഇറച്ചിയുടെ ജ്യൂസും ഒക്കെ ചെറിയ അരപ്പുമായിട്ട് മിക്സ് ചെയ്ത് വെന്ത് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും കറിക്കൊക്കെ. ഒന്ന് നന്നായിട്ട് പുരണ്ട് വരട്ടെ. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങ് ചേർക്കാം. അപ്പം അതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളവും കൂടി ചേർക്കാം. കാരണം ചിക്കനകത്തുനിന്ന് വെള്ളം വരും. അപ്പം നമുക്കൊരല്പം വെള്ളം മാത്രം മതി. അപ്പം അത് തിളച്ച് തുടങ്ങിയപ്പോഴത്തേന് നമ്മൾക്ക് ചിക്കനകത്തുനിന്നും കൂടി വെള്ളമൊക്കെ വാർന്നു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പെരുംജീരകവും കറുകപ്പട്ടയൊക്കെ നമ്മൾ ഇതിൽ ഇട്ട് മൂപ്പിച്ചതാണ്. അപ്പം എന്നാലും നമുക്ക് ഒരു സ്പൂണോളം നമുക്ക് പട്ടയും കുരുമുളകും എല്ലാം കൂടി, പ്രത്യേകിച്ച് ഞാൻ കുരുമുളക് ഇതിൽ ചേർക്കുന്നില്ല, കാരണം എരിവ് കൂടിപ്പോകും. അപ്പോൾ എരിവ് അമിതമായിട്ട് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും കുരുമുളകൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുരുമുളക് ഉണ്ടായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് കുരുമുളക് ചേർക്കുന്നില്ല. അപ്പോൾ ഇത് പട്ടയും പെരുംജീരകവും കുരുമുളകും എല്ലാം കൂടി പൊതി പൊടിച്ച ഒരു സ്പൂണാണ് ചേർത്തത്. അപ്പം അല്ലാതെ തന്നെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എരിവുള്ള മുളകാണ് ചേർത്തിരിക്കുന്നത്. മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ നല്ല എരിവുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് കുരുമുളക് ഞാനിതിൽ ചേർക്കാത്തത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചാറൊക്കെ വറ്റി അരപ്പൊക്കെ പൊതിഞ്ഞ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കത് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് തന്നെ അത്രയും വെള്ളമൊക്കെ ഇറങ്ങി നമ്മളൊരല്പം വെള്ളം ഒഴിച്ചോളല്ലോ, എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചിക്കൻ കറി വെച്ചിരിക്കുന്നത് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടാണ് കഴിക്കാനായിട്ടാണ് ഈ ചിക്കൻ കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ സവാളയൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ കറി വെക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നല്ല കിടിലൻ രുചിയാണ്. അപ്പം നമുക്ക് അടുപ്പങ്ങ് ഓഫ് ചെയ്യാം. കുറച്ച് ചാറ് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് ചാറ് അവിടെ വെച്ചാണ്, അല്ലെങ്കിൽ അതങ്ങ് വരട്ടിയെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ചാറോട് കൂടി ചെയ്യാം. അപ്പോൾ ഈ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തും വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തും നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ.